Bigg Boss Malayalam season six power എന്താണെന്നറിയാതെ പവർ ലഭിച്ച കുറെ ആൾക്കാരും അതെങ്ങനെ യൂസ് ചെയ്യണമെന്നറിയാത്ത കുറെ ആൾക്കാരും അത് മൈൻഡ് ചെയ്യാത്ത കുറെ പേരും, ഇതാണ് ഇപ്പൊ ബിഗ് ബോസിൽ നടക്കുന്നത്. നമ്മളൊക്കെ ഒരു ചന്തക്കകത്ത് കയറിയ ഒരു ഫീലിംഗ്. എവിടെ എവിടെ തിരിഞ്ഞാലും അടിയാ, കാര്യമൊന്നുമില്ല, ഒന്നിനും ഒരു കാര്യമില്ല, കാര്യമില്ലാത്ത കാര്യത്തിന് വരെ അടിയാ. പേഴ്സണലായിട്ട് പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് പവർ ഉപയോഗിച്ച് ഓരോരുത്തരെ ഉപദ്രവിക്കുക, ഇതൊക്കെയാണ് ഇവർ പവർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ ഈ പവറിന്റെ കാര്യം ഓർത്തപ്പോഴാണ് ഈ പവർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഞാനിപ്പോ ഒന്ന് ആലോചിച്ചപ്പോൾ നമ്മുടെ ലാലേട്ടന്റെ ഒരു പരസ്യം വന്നിരുന്നു, ഒരു അഡ്വർടൈസ്മെന്റ്. നർത്തകിയെ കൊണ്ട് പാട്ട് പാടിക്കുക, ജിമ്മനെ കൊണ്ട് പാട്ട് പാടിക്കുക, പാട്ടുകാരെ കൊണ്ട് വേറെ പരിപാടികൾ ചെയ്യിക്കുക, ഇതൊക്കെയാണ് ഈ പവർ കൊണ്ട് കൂടുതലും ചെയ്യാൻ കഴിയുന്ന നല്ല ഇൻട്രസ്റ്റിംഗ് ആയ കാര്യങ്ങൾ. പക്ഷെ ഇതാ ഇവർക്കൊന്നും ഇതറിയത്തില്ല. ഈ പവർ ലഭിച്ചവർ എല്ലാവരും ചെയ്യുന്നത് എനിക്ക് പേഴ്സണലായിട്ട് ആരെ അറ്റാക്ക് ചെയ്യാൻ പറ്റും അവരെ അങ്ങ് അറ്റാക്ക് ചെയ്യുക, അതിനുവേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു സാധനമായിട്ടാണ് ഈ പവർ കണ്ടിരിക്കുന്നത്, പവർ അവർ കണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാല് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വരേണ്ട ഒരു സംഭവമാണിത്. പക്ഷെ ഇത് മൊത്തം കുളമായി. പ്രത്യേകം എടുത്തു പറയേണ്ടത് ആ പവർ ഗ്രൂപ്പിനെ മൊത്തം നശിപ്പിക്കുന്ന ഒരാള് ശ്രീലേഖ. ശ്രീരേഖ എന്തുവാ ചെയ്യുന്നത്, എന്തുവാ എടുക്കുന്നതെന്ന് സത്യം പറഞ്ഞാൽ ശ്രീരേഖയ്ക്കൊന്നും അറിയത്തില്ല. ശ്രീരേഖയ്ക്ക് ഇതൊന്നും അറിയത്തില്ല, കളിയെ അറിയത്തില്ല. എന്തോ വലിയ സംഭവമാണ്, ഞാൻ അവിടുത്തെ വലിയൊരു ഗെയിമറാണെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. വെറും വട്ടപൂജ്യം, ഗെയിമിന്റെ കാര്യത്തിൽ വെറും വട്ടപൂജ്യം. പേഴ്സണലായിട്ട് മനസ്സിൽ വൈരാഗ്യം വെച്ചുകൊണ്ട് ഓരോരുത്തരെ അറ്റാക്ക് ചെയ്യുന്നത് മാത്രമാണ് ഈ പവർ കൊണ്ട് ഉപയോഗിക്ക ഉപയോഗിച്ച് ചെയ്യുന്നത്. മറ്റുള്ളവരാണെങ്കിൽ ഈ പവർ എന്താണെന്ന് അറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയാതെ. ജാൻമണിക്ക് അറിയത്തില്ല ഇതിനകത്ത് എന്ത്, ഇതിനകത്ത് വേറൊരു ഈ പവർ കൊണ്ട് വേറൊരു സംഭവം കൂടെ ചെയ്യാം. ഇപ്പൊ ഞാൻ ഒരാളെ പവർ കൊണ്ട് ആ നീ അവിടെ പോയി ഇരിക്കെ, നീ അവിടെ ഒന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു പവറുള്ള ഒരാൾക്ക് പറയാം അത് വേണ്ട, നീ അഞ്ചു മിനിറ്റ് ഇരുന്നാൽ മതി, പത്ത് മിനിറ്റ് നീ അങ്ങോട്ട് പോകണം എന്ന് പറയാം. അതിൽ നിന്ന് രക്ഷിച്ച് മാറ്റാം. അവിടെ അങ്ങനെയാണ് കളി വരേണ്ടത്. പക്ഷെ ഈ പവർ കിട്ടിയവർക്കൊന്നും ഇതെന്തുവാണെന്ന് പോലും അറിയാതെ ഇങ്ങനെ വായും പൊളിച്ചിങ്ങനെ ഇരിക്കുക. അപ്പൊ ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയ കാര്യങ്ങൾ ഈ പവറുള്ള ഈ പവർ വെച്ച് ചെയ്യാൻ പറ്റും. പറഞ്ഞിട്ട് കാര്യമില്ല, കൊരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയെന്ന് പറയത്തില്ലയോ, ആ ഒരു അവസ്ഥ. അപ്പൊ ഇന്ന് പ്രധാനമായിട്ട് പറയേണ്ടത് എപ്പോഴും ഉള്ള പോലെ തന്നെ ഇന്നും രതീഷിന്റെ ദേഹത്തോട്ടായിരുന്നു പവർ ഉള്ളവരെല്ലാം രതീഷിന്റെ ദേഹത്തോട്ടായിരുന്നു ഈ പവറൊക്കെ യൂസ് ചെയ്തത്. സത്യം പറഞ്ഞാൽ നമുക്ക് ഒരു സൈഡിലൂടെ ഒരു പാവമൊക്കെ തോന്നും ഈ രതീഷിനോട്. എന്നുവെച്ചാൽ രതീഷിനെ ഇട്ട് ഇങ്ങ രതീഷ് അവിടെ സംസാരിക്കുന്നുണ്ടായിരിക്കും, അവിടെ ഗെയിം കളിക്കുന്നുണ്ടായിരിക്കും, എല്ലാം ചെയ്യാം. പക്ഷെ ഇവർ ആ പവർ ഉപയോഗിച്ച് പുള്ളിയെ പേഴ്സണലി ഹരാസ് ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നും. ഫുഡ് കൊടുക്കുന്നില്ല, ഹൗസിൽ നിന്ന് ഇറക്കി വിട്ട് അവിടെ കിടത്തുക, വെളിയിൽ കിടത്തുക, അനങ്ങാൻ പറ്റത്തില്ല, പിന്നെ ജോക്കറാക്കുക. ഇതാണ് അവർ ഈ പവർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതും പേഴ്സണൽ വൈരാഗ്യമാണ്. അല്ലാതെ തന്നെ രതീഷിനെ കൊണ്ട് എന്തെല്ലാം ചെയ്യിക്കാം, രതീഷിനെ കൊണ്ട് പാട്ട് പാടിക്കാം, രതീഷിനെ കൊണ്ട് വേണമെങ്കിൽ ജിം എടുപ്പിക്കാം, രതീഷിനെ കൊണ്ട് ചെയ്യിക്കാൻ ഒരുപാട് സംഭവങ്ങൾ അവിടെ ഉണ്ട്. അല്ലാതെ തന്നെ നോർമലി ഒരു രസകരമായിട്ടൊക്കെ പോയേനെ. അപ്പൊ ഇവര് പേഴ്സണലായിട്ട് അതിനെ ഉപയോഗിക്കുന്നു, അതും കൂടുതലും ഈ പുള്ളിയുടെ ദേഹത്ത്. അത് മാത്രമല്ല മറ്റുള്ള കണ്ടസ്റ്റൻസിനോട് ഇവർ ചെയ്യുന്ന ഇതേ അവസ്ഥ, ഇതേ ഇതാണ്. അതിൽ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ശ്രീരേഖയാണ്. ഞാൻ ശ്രീരേഖയെ വട്ട പൂജ്യമേ കൊടുക്കത്തുള്ളൂ. എല്ലാവരും ആര് ഗെയിമർ എന്ന് പറഞ്ഞാലും ഒരു ഗെയിമറായിട്ട് ശ്രീരേഖയെ അംഗീകരിക്കാൻ പറ്റിയേയില്ല. ഗെയിം കാണുന്നവർക്ക് അത് മനസ്സിലാവും. മറ്റുള്ള കണ്ടസ്റ്റൻസിനെ കൊണ്ട് ഇന്ന് രാവിലെ തന്നെ ശരണ്യ നടന്നു പോയപ്പോൾ ശ്രീരേഖ പറയുക, ഇന്ന് രാവിലെ ഇട്ട മോർണിംഗ് ടാസ്കിലെ പാട്ടിട്ട് നീ ആണെങ്കിൽ ഇങ്ങനെ ചാടിക്കൊണ്ട് നടക്കണം എന്ന്. ഇതൊക്കെയാണ് പവർ കൊണ്ട് ഉപയോഗിക്കുന്നത്. എന്ന് വെച്ചാൽ പേഴ്സണലായി അറ്റാക്ക് ചെയ്യുക. അത് ഈ ഗെയിമിനെ മൊത്തം നശിപ്പിക്കുന്നതിന് തുല്യമാണ്. ഈ ബിഗ് ബോസ് എന്ന ഗെയിം നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചു. ഈ ബിഗ് ബോസ് മാറ്റങ്ങൾ കൊണ്ടുവരുന്നു, പവർ റൂം കൊടുക്കുന്നു, അതുപോലെ പവർ കൊടുക്കുന്നു അവിടെ ഉള്ളവർക്ക്. വേറൊരു വേറൊരാൾക്ക് പവർ കൊടുത്തത് ഗബ്രിക്ക്. ഗബ്രിക്ക് ജാസ്മിൻ്റെ അടുത്ത് മാറാൻ സമയമില്ല. അതിപ്പം സപ്പോർട്ട് ചെയ്യുന്നവർക്ക് എന്ത് തോന്നിയാലും ഹേറ്റേഴ്സിന് എന്ത് തോന്നിയാലും ഞാനത് പറയും. ഈ പവറുള്ള ഗബ്രിക്ക് ജാസ്മിൻ അടുത്ത് മാറിയാലല്ലേ അവന് പവർ ഉപയോഗിക്കാൻ പറ്റൂ. അവനും അവിടെ പവറൊന്നും ഉപയോഗിക്കാതെ ജാസ്മിൻ്റെ അടുത്ത് ഒരു അഞ്ച് മിനിറ്റ് കിട്ടിയാൽ ജാസ്മിൻ അടുക്ക പോലും സംസാരിക്കാം. അവിടെ നടക്കുന്ന വേറൊന്നും പുള്ളിക്ക് ഓർമ്മയില്ല. പിന്നെ എന്തെങ്കിലും വിഷയം ഉണ്ടാകുമ്പോൾ ഇടയ്ക്ക് കയറി വന്നിട്ട് ആ ഒരു ഡയലോഗ് അതങ്ങനെയാണ് അതിങ്ങനെയാണ് എന്തെല്ലാം അറിയാവുന്ന പോലെ. അതാണ് വേറൊരു പവർ കിട്ടിയ ആള്. ഇതിന്റെ എല്ലാം ലീഡർ ഒരാളുണ്ട്, ക്യാപ്റ്റൻ അർജുൻ. അവിടെ വല്ലതും നടക്കുന്നത് അറിയുന്നുണ്ടോ എന്ന് മഷിയിട്ട് നോക്കണം. ഇതുവരെ ഇത്രയും പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായി. ആ പ്രത്യേകം പറയുന്നുണ്ട്, ഇവരുടെ എല്ലാം ക്യാപ്റ്റനാണ് അർജുൻ. അർജുൻ അവിടെ സ്വതന്ത്രമായ തീരുമാനം എടുക്കാം. ഈ അർജുനാണ് അവിടെ ലീഡർ. പക്ഷെ ഇതുവരെയും വാ തുറന്ന് ഞാൻ കണ്ടില്ല. അവിടെ സിജോയും മുടിയനും റോക്കിയും ഒക്കെ സംസാരിക്കുന്നിടത്ത് പോയിരിക്കുക, അവിടെ ഇരുന്ന് ചുറ്റും വട്ടം ചുറ്റി ഇരുന്നിട്ട് അവിടെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കേട്ടോണ്ടിരിക്കുക, അല്ലെങ്കിൽ ശ്രീരയും കുറച്ച് പെണ്ണുങ്ങളും അവരിക്ക് നിർത്തുക, അവരുടെ അഭിപ്രായം പറയുക, എന്തെങ്കിലും അവിടെ അവർ സംസാരിക്കുന്ന കാര്യത്തിൽ കയറി സംസാരിച്ച് മറ്റുള്ളവർ അതിങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കുക. പുള്ളി എങ്ങനെയാണെന്ന് പുള്ളിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. വലിയ ഗെയിമറാന്നൊക്കെ കുറെ പേര് പറഞ്ഞ് ക്യാപ്റ്റനായപ്പോ വലിയ ഗെയിമറാന്നൊക്കെ. എനിക്കിതുവരെ ഒരു ഗെയിമറായിട്ട് പുള്ളിയെ തോന്നിയിട്ടില്ല. അവിടെ ഗെയിമറായിട്ട് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നത് സിജോ, പിന്നെ രതീഷ്, പിന്നെ ജാസ്മിൻ. ജാസ്മിന് പിന്നെ ഗബ്രിയുടെ അടുത്ത് ഇപ്പം മാറുന്നില്ല. ഇനി ഗെയിം എന്തോ ആണെന്ന് എനിക്കറിയത്തില്ല. എന്നാൽ ഇതുവരെ കളിച്ച ഗെയിം ഒന്നും കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ശരണ്യ ബെസ്റ്റ് പ്ലെയർ, മുഖത്ത് നോക്കി കാര്യം പറയും. പിന്നീട് അപ്സര, ഇവരൊക്കെ പൊങ്ങി വരുന്നുണ്ട്. അപ്സര, അതുപോലെ നമ്മുടെ കോമണർ പ്രത്യേകം എടുത്തു പറയണം. ഇപ്പൊ കോമണർ കുറച്ച് സൈലന്റ് ആണ്. ആരാന്ന് വെച്ചാൽ റസ്മിൻ ബായി. ഒരുപാട് പ്രതീക്ഷയുണ്ട് റസ്മിൻ ബായിൽ. റസ്മിൻ ബായി അങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിം കളിക്കുന്നുണ്ടെങ്കിലും ചില നിലപാടുകളും ചില വാക്കുകളും ചില ഇരുത്താൻ പറ്റുന്ന വാക്കുകളൊക്കെ ഉണ്ട്. ആ സിറ്റുവേഷൻ അനുസരിച്ച് മാറാൻ കഴിയുന്നുണ്ട്. റസ്മിൻ ബായി കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ ചിലപ്പോൾ നല്ലൊരു ഗെയിമൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ റോക്കി ഇടയ്ക്ക് മൈനസ് വരുമെങ്കിലും റോക്കി നല്ല ബെസ്റ്റ് പ്ലെയറാണ്. പറയേണ്ടത് കൃത്യമായിട്ട് പറയും. ഇന്ന് തന്നെ ഇന്ന് തന്നെ ശ്രീരേഖ എടുത്ത ഒരു സ്റ്റാൻഡ് അത് വെറും ഫൂളിഷ്നെസ് ആയിരുന്നു എന്നുള്ളത് കണ്ടവർക്കെല്ലാം മനസ്സിലാവും. വേറെ ഒന്നുമല്ല, രതീഷിനെ വീട്ടിന് വെളിയിലാക്കിയതും ഫുഡ് കൊടുക്കാതെ മാറ്റി നിർത്തിയതും എല്ലാം അത് രതീഷിന് പോസിറ്റീവ് ആകുമെന്ന് കണ്ടുപിടിച്ച ഒരൊറ്റ ആൾ അതിനകത്തിരുന്ന ബുദ്ധി ഉണ്ടായിരുന്ന റോക്കിക്ക് മാത്രമേ ഉള്ളൂ. സിജോ പോലും പിന്നെയാണ് അറിയുന്നത് ഇങ്ങനൊരു സംഭവം അതിനകത്ത് കിടപ്പുണ്ടെന്ന്. റോക്കി അവിടെ തർക്കിക്കുകയും ചെയ്തു, നിങ്ങൾ ആ പുള്ളിയെ വലിയൊരാളാക്കി മാറ്റിയെന്ന് റോക്കിക്ക് അവിടെ മനസ്സിലായി. അപ്പൊ ആ മണ്ടത്തരം വരെ റോക്കി എടുത്ത് കാണിച്ചു. അപ്പൊ റോക്കിയുടെ നേരെയായി. അവർ പറഞ്ഞു ഞങ്ങൾക്ക് പവറുണ്ട്, ഞങ്ങൾക്ക് പവറുണ്ട്, ഞങ്ങൾ പവറുണ്ട്, കേൾക്കണം, ഇവിടെ വന്നിരിക്കൂ, അവിടെ വന്നിരിക്കൂ. ഇതാണ് അവർ പവർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ നഴ്സറി പിള്ളേരെയൊക്കെ നമ്മൾ സ്കൂളിൽ ടീച്ചർമാർ പറയത്തില്ലയോ, ഇവിടെ വന്നിരിക്കേ, അവിടെ പോകരുത്, ഇവിടെ പോകരുത്, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്. അതൊരു നേഴ്സറി സ്കൂളായി ഇപ്പൊ ബിഗ് ബോസ് മാറിയിരിക്കുകയാണ്. അവിടുത്തെ ഹെഡ് മിസ്ട്രസ് ആണ് രേഖ. അല്ലെ, ബിഗ് ബോസ് എന്താ ഉദ്ദേശിക്കുന്നത് മനസ്സിലായി. ബിഗ് ബോസ് മൂന്ന് പ്രാവശ്യം പറഞ്ഞു പവർ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് അറിയത്തില്ല, നിങ്ങൾ പവർ എന്താ കാണിക്കുന്നത്, എന്നിട്ട് പോലും ഇതിനൊന്നും മനസ്സിലായില്ലെന്നുള്ളത്. അവിടെ അർജുനൊന്നും പറയുന്നതായിട്ട് ഞാൻ കണ്ടില്ല. സിജോ പറയുന്നുണ്ട് എനിക്ക് പവർ കിട്ടിയാൽ എനിക്കറിയാം അതെങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത്. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നു, ഇന്നത്തെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട് സിജോയ്ക്ക് സിജോയ്ക്ക് പവർ ലഭിക്കുന്നത്, അവർ അവരുടെ ടീമിന് പവർ റൂമും പവറും ലഭിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇനി സിജോ ഈ വാചോടിക്കുന്ന പോലെയാണോ, ഇനി എന്താണ് സിജോ പവർ വെച്ച് ചെയ്യാൻ പോകുന്നത്, ഇതുപോലെ തന്നെ പേഴ്സണലായിട്ട് അറ്റാക്കിംഗ് ആണോ ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് ആ പവർ കിട്ടിക്കഴിഞ്ഞാൽ മനസ്സിലാവത്തുള്ളൂ. വാ കൊണ്ട് തള്ളാൻ എളുപ്പമല്ലയോ, അവിടുത്തെ എന്താണെന്ന് അറിയത്തില്ലല്ലോ നമുക്ക്. നോക്കാം.